നവംബർ 10-ാം തീയതി ന്യൂഡൽഹിയിലെ ചെങ്കോട്ടയ്ക്ക് മുന്നിലുണ്ടായ സ്ഫോടനത്തിൽ പരിക്കേറ്റ ലോക്നായക് ജയപ്രകാശ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നവരെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സന്ദർശിച്ചു. ഡൽഹിയിലെ ഈ സ്ഫോടനത്തിൽ 12 പേർ മരിച്ചതായാണ് സ്ഥിരീകരണം. പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നവരുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആശയവിനിമയം നടത്തി. പരിക്കിനെക്കുറിച്ചും ചികിത്സയെക്കുറിച്ചുമുള്ള കാര്യങ്ങൾ പ്രധാനമന്ത്രി ചോദിച്ച് മനസ്സിലാക്കി. ഡോക്ടർമാരുമായും പ്രധാനമന്ത്രി കാര്യങ്ങൾ സംസാരിച്ചു. സ്ഫോടനത്തിന് ഭീകരവാദ ബന്ധമുണ്ടെന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ NIA ആണ് അന്വേഷണം നടത്തുന്നത്. സ്ഫോടനത്തിന് 2 ദിവസങ്ങൾക്ക് ശേഷം ഫരീദാബാദിൽ നിന്ന് അറസ്റ്റിലായ ഭീകരരുമായി ബന്ധമുണ്ടെന്ന് തെളിഞ്ഞ കശ്മീർ പുൽവാമ സ്വദേശി ഡോക്ടർ ഉമർ നബിയാണ് സ്ഫോടനം നടന്ന കാർ ഓടിച്ചിരുന്നത്. ഉമറിന്റെ അമ്മയുടെ DNA sample ശേഖരിച്ചാണ് ഇക്കാര്യത്തിൽ സ്ഥിരീകരണം നടത്തിയത്. മാസ്ക് ധരിച്ചയാളാണ് CCTV ദൃശ്യങ്ങളിലുള്ളത്. ജെയ്ഷെ മുഹമ്മദ് അടക്കമുള്ള ഭീകര സംഘടനകളുമായി ബന്ധപ്പെട്ട 3 ഡോക്ടർമാരടക്കം 8 പേരാണ് അറസ്റ്റിലായത്. ഇവരെപ്പോലെ താനും പിടിക്കപ്പെടുമെന്ന് വന്നതോടെയാണ് ഉമർ സ്ഫോടനം നടത്തിയതെന്നാണ് വിലയിരുത്തൽ.